ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം ചിലർക്കെങ്കിലും മനസ്സിന് വേദന ഉണ്ടാക്കുന്ന കാര്യമായിരിക്കാം. എന്തായാലും എന്നോട് ക്ഷമിച്ചേക്കണം കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇന്നലെ ഞാൻ ഇങ്ങനെ ഒരു ചന്തയിലേക്ക് കടന്നു ചെല്ലാണ്. ഏത് ചന്തയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇനിയിപ്പോൾ അത് പറയുമ്പോൾ ഇനി മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായാലോ. അപ്പോൾ ആ ചന്തയിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുമ്പം കുറേ അപ്പച്ചന്മാർ ചുമടെടുക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു 10-65-ന് മേലെ വയസ്സ് തോന്നിക്കും. ഇനി അദ്ദേഹത്തിൻ്റെ ജോലിഭാരം കൊണ്ട് അങ്ങനെ തോന്നിക്കണതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എങ്കിൽ പോലും അദ്ദേഹം ചുമടെടുത്ത് വല്ലാണ്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ആ ലാറിയിലേക്കത് കയറ്റുന്നത്. വേച്ച് വേച്ചാണ് അദ്ദേഹം പോകുന്നത്, മദ്യപിച്ചിട്ടൊന്നല്ല, സ്വഭാവത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഇതേ ഒരു സിറ്റുവേഷൻ തൃശ്ശൂർ മാർക്കറ്റിൽ ഞാൻ വർഷങ്ങൾക്ക് മുൻപ് കണ്ടിട്ടുണ്ട്. അന്ന് ഇതുപോലെ തന്നെ ഒരപ്പച്ചൻ ചുമടെടുത്ത് ആണ് മക്കളെ വളർത്തിക്കൊണ്ടിരുന്നത്. താൻ ഓരോ പ്രാവശ്യം ചുമടെടുക്കുമ്പോഴും ഞാൻ ആ സമയത്ത് കുറച്ച് സോഷ്യൽ വർക്കൊക്കെ ആയിട്ട് ഒരു സിസ്റ്റേഴ്സിൻ്റെ കൂടെ കുറച്ച് നാൾ വർക്ക് ചെയ്യണ ഒരു സമയമായിരുന്നു. അപ്പം അന്നേരം എനിക്കത് ഫീൽഡിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അവിടെ കുറച്ച് ആൾക്കാർക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ഇതിങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ പോണ സമയത്ത് അവിടെയുള്ള ഒരു അപ്പച്ചൻ്റെ കാര്യമാണ് പറയണത്. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പിന്നീട് കേട്ട കുറേ കാര്യങ്ങൾ അത് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ അപ്പച്ചൻ അങ്ങനെ വളർത്തി മക്കളെ പുറത്ത് പഠിപ്പിക്കാൻ വിടുകയാണ്. സ്ഥലം ഞാൻ പറയുന്നില്ല, എനിക്ക് ഇരുട്ടടി കൊള്ളാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ പഠിപ്പിക്കാൻ വിട്ടു. 2 ആൺമക്കളും ഒരു പെങ്കൊച്ചാണ്. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിരുന്നു. അന്നത്തെ കാലത്തെ അപേക്ഷിച്ച് എന്താ പറയുക, മോഡേൺ തരംഗങ്ങളൊക്കെ കയറി വരാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. കഷ്ടപ്പാടിൽ നിന്ന് പഠിപ്പിച്ച് വിടുന്നതാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, അവർ പഠിച്ച് ഒരുവിധം മുന്നേറിക്കൊണ്ടിരിക്കുമ്പം ഒരു ദിവസം അവർക്കൊരു കോള് വരികയാണ് വീട്ടിലേക്ക്. അടുത്ത വീടുകളിലാണെന്ന് ഫോണൊക്കെ ഉള്ളത്. വീട്ടിലേക്ക് ഫോൺ വന്നത് തൻ്റെ മകൾ, പ്രിൻസിപ്പാളിൻ്റെ ഒരു ഫോണാണ് വരുന്നത്. തൻ്റെ മകൾ മദ്യപിച്ചിട്ട് കോമ്പൗണ്ടിൽ നിന്ന്, അതായത് സ്കൂൾ കെട്ടിടത്തിൻ്റെ അല്ല കോളേജ് കെട്ടിടത്തിൻ്റെ കോമ്പൗണ്ടിൽ നിന്നാണ് അവളെ പിറ്റേ ദിവസം രാവിലെ കാണുന്നത് എന്നുള്ളൊരു ഫോൺ ആ അപ്പച്ചന് വരികയാണ്. അപ്പച്ചൻ വാവിട്ട് നിലവിളിച്ച് തൻ്റെ ഭാര്യേനെയും കൂട്ടി ആ പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. തലേദിവസം ട്രീറ്റാണ്, അതായത് കോളേജ് ഫങ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ് നടന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഡ്രിങ്ക്സ് കൊടുക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവർക്ക് ഒഴിച്ചു കൊടുത്തത് ലഹരിയായിരുന്നു. അവരത് കുടിച്ചു, അതിൻ പേരിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രിൻസിപ്പാളിൻ്റെയും വാർഡ് എന്താ പറയുക, നമ്മുടെ കോളേജിൽ ഹോസ്റ്റൽ വാർഡനുണ്ടാവും, വാർഡൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല, ഇവർ കുറേ നാളുകളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കുന്ന സമയത്ത് അവിടെ ചോദിക്കുമ്പോൾ ഇത്ര രൂപ എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് നമ്മളൊരു ഹോസ്റ്റലിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് നിർത്തുമ്പോൾ ആ ഹോസ്റ്റൽ ഫീസും കാര്യങ്ങളും എല്ലാം കൂട്ടി ഇത്ര രൂപയാകും എന്നുള്ളത് അവർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രകാരം ഇദ്ദേഹം കണക്ക് കൂട്ടുന്നുണ്ട്, ഒരു വർഷത്തേക്ക് ഇത്രയാണ്. കാരണം രണ്ട് ആമ്പിള്ളേരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മകളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊന്ന് പഠിച്ചൊരു ജോലിയായിട്ട് വേണം ഇദ്ദേഹത്തിനൊന്ന് വിശ്രമിക്കാനായിട്ട്. അപ്പം നിങ്ങളൊന്ന് അറിയണം. കാരണം കാലത്ത് മുതൽ വൈകുന്നേരം വരെ മഴയായാലും വെയിലായാലും അതൊന്നും വകവയ്ക്കാതെ, അതായത് തൃശ്ശൂർ ശക്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരം തിരക്കുള്ളൊരു സ്ഥലമാണ്. അപ്പം അവിടെയൊക്കെ ചുമടെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കാൻ നേരമില്ല. അതുപോലെ പിന്നെ അതല്ല, ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ വേറെ ആൾക്കാർ അവിടെ കയറി വർക്ക് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇവർക്ക് യൂണിയൻ പശ്ചാത്തലത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പോൾ ഒരാൾ മാറിക്കഴിഞ്ഞാൽ അയാൾ അത്രയും പൈസ മാറുകയാണ്. അങ്ങനെ അദ്ദേഹം രാപ്പകലില്ലാണ്ട് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന പൈസയിൽ നിന്ന്, അപ്പം അദ്ദേഹത്തിന് ഒരു ഇതുണ്ട്, എത്ര പഠിപ്പില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും താൻ കൈകാര്യം ചെയ്യുന്ന പണത്തിന് ആ വ്യക്തിക്ക് ഒരു കണക്കുണ്ടാകും. അപ്പം ഇദ്ദേഹം ഇങ്ങനെ ഹോസ്റ്റൽ വാർഡനോടും അതുപോലെ തന്നെ പ്രിൻസിപ്പാളിനോടൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് പറഞ്ഞു, ഒരു മാസം ഇത്ര രൂപയാണ് ഇവിടെ ചിലവാകുന്നത്, അതിൽ കൂടുതൽ പണം നിങ്ങൾ മക്കൾക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം ഒരുപാട് കാര്യങ്ങൾ ഈ പിതാവ് അവിടുത്തെ ആ സാർമാരോട് സംസാരിക്കുകയാണ്. ഇവള് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ഈ അടുത്തുള്ള വീട്ടിലേക്ക് ഇങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കും. അപ്പോൾ അവർ ഫോൺ വരുമ്പോൾ അമ്മേനെ വിളിക്കും. അമ്മോട് ഈ കാര്യങ്ങളൊക്കെ ഇവള് പറയും, ഇന്ന പോലെയാണ് ഇവിടുത്തെ ഇന്ന ഫീസ് കൊടുക്കാണ്ട് അല്ലെങ്കിൽ വേറൊരു ഫീസ് കൊടുക്കാണ്ട്, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇവൾ ആഴ്ചയിൽ ആഴ്ചയിൽ പൈസ മേടിക്കുന്നത്. ഇടയ്ക്ക് ട്രീറ്റിനാണ്, ചില കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോകാനാണ്, ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴും ഇവർ ഇല്ലായ്മയിൽ നിന്ന് ഈ പണം എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം. അവളുടെ പഠിപ്പൊക്കെ നിർത്തി പിന്നെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ എന്തുണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കളുണ്ട് എങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ചുമട്ട് ജോലി എന്ന് പറഞ്ഞു നമ്മളത് മാറ്റി വെച്ചു. പക്ഷേ ചുമട്ട് ജോലിയേക്കാളും ചുമട്ട് ജോലി പോലെ തന്നെ വേറെ പല ജോലികളും ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്. അപ്പം നിങ്ങൾ ഒരു കാര്യം നിങ്ങൾക്ക് തിരക്കാം. കാരണം ഹോസ്റ്റലിൻ്റെ ഫീസും കാര്യങ്ങളും ഇല്ലെങ്കിൽ അവർ മക്കൾ വിളിച്ച് പറയുന്ന പൈസ അതുള്ളത് തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ അവിടുത്തെ ടീച്ചേഴ്സിനൊന്ന് വിളിച്ച് ചോദിക്കുക. കാരണം നമ്മുടെ മക്കളൊരു തെറ്റായ ഒരു രൂപത്തിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ചു പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല. പ്രത്യേകിച്ച് ലഹരി വസ്തുക്കൾ അല്ലെ അങ്ങനെ അതുമായിട്ട് സംബന്ധിച്ച ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു റാക്കറ്റിങ്ങിലോ എന്തെങ്കിലും പോയി പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ജീവിതം നശിച്ചു പോകും. ഈ അടുത്ത് ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. ലഹരിയിൽ പോയി പെട്ട ഒരു ചെറുപ്പക്കാരൻ അതിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ അനുഭവകഥ പറഞ്ഞതാണ്. ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കൂട്ടുകാരുടെ കൂടെ കൂടി ഞാൻ പതുക്കെ പതുക്കെ ലഹരി ഉപയോഗിച്ച് തുടങ്ങി. പക്ഷേ എനിക്ക് തിരിച്ചു കയറാൻ പറ്റാത്ത അവസ്ഥയിലായി മാറി. ഒരു ദിവസം അവനൊരു സുബോധം കിട്ടാണ്. സുബോധം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ്റെ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കില്ല, അവൻ്റെ ചിന്തയിൽ അവൻ ഒരുപാട് പുറകോട്ട് പോയി കഴിഞ്ഞപ്പം തൻ്റെ സാധു വീട്ടിൽ അച്ഛനും അമ്മയും അവനെ കഷ്ടപ്പെട്ട് വളർത്തുന്ന കുറേ രംഗങ്ങൾ അവന് ഓർമ്മ വരാണ്. അവൻ പതുക്കെ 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 അതിൽ നിന്ന് പിന്മാറി ആ റാക്കറ്റിങ്ങിൽ തന്നെ അവൻ തിരിച്ചു പോരാണ്. അപ്പോൾ അങ്ങനെ എങ്ങാനും ഏതെങ്കിലും വിധത്തിൽ തിരിച്ചു പോരണമെന്ന് ആഗ്രഹമുള്ളവർ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചേ പറ്റൂ. ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കതിന് തിരിച്ചു പോരാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ വീട്ടുകാരെ ഓർക്കുക. നമ്മൾ ഏതിൽ ചെന്ന് പെട്ടാലും നമ്മുടെ മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്നത്. കഴിവതും കൂട്ടുകെട്ടുകളിൽ നമുക്കറിയാലോ, നമുക്ക് സ്വഭാവത്തോടു കൂടി തന്നെയല്ലേ നമ്മളെല്ലാവരും നടക്കുന്നത്. ഒരു കോമ്പൗണ്ടിൽ ചെന്നു അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഗ്രൂപ്പിൽ ചെന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, തെറ്റായ ഒരു രീതിയിലാണ് അവിടെ ഉള്ളവർ ബിഹേവ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കുക. ആക്രോശിക്കാനും അല്ലെങ്കിൽ അവരോട് അർമാദിക്കാനൊന്നും പോകാതെ മാന്യമായിട്ട് അവരിൽ നിന്ന് പതുക്കെ പതുക്കെ അകലാൻ നോക്കുക. പിന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ രണ്ട് കാര്യമില്ലാണ്ട് നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ മുന്നേറാനായിട്ട് ഒരു ചാൻസും ഇല്ല. അതിന് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളവിടെ അവിടുത്തെ ആൾക്കാരായിട്ട് കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ മക്കളെ രക്ഷിച്ചെടുക്കേണ്ടതും നമ്മുടെ മക്കളെ വളർത്തി നല്ലൊരു നിലയിലേക്ക് എത്തിക്കേണ്ടതും നമ്മുടെ കടമ തന്നെയാണ്. Thank you.